ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് ചക്ക കുരുവിന്റെ പാടയില്ലേ, പാട, ചക്കക്കുരുവിന്റെ മേതെയുള്ള പോള എന്നൊക്കെ പറയത്തില്ലേ, ഇതുകൊണ്ടൊരു ബജി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മൈദ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ അല്പം ഉപ്പ്, കുറച്ച് പഞ്ചസാര, കുറച്ച് കോൺഫ്ലവർ, ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നമുക്ക് വെള്ളമൊഴിച്ച്, പച്ച വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ നമ്മുടെ ദോശ മാവിനേക്കാളും കുറച്ചുകൂടി കട്ടിയിൽ നമുക്ക് കലക്കിയെടുക്കാം. കട്ടിയില്ലാതെ എടുക്കണം. വേണമെങ്കിൽ ഒരു നുള്ളു അപ്പക്കാരമോ ബേക്കിംഗ് പൗഡറോ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്കിനി ഓരോ ചക്ക കുരുവിന്റെ പാടയും രണ്ടായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. അത് ഈ മാവിലേക്ക് മുക്കി മുക്കി പൊരിച്ചു കോരാം. നിറം വേണ്ടവർക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വെറുതെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പക്കാരം ചേർക്കുമ്പം മഞ്ഞൾപ്പൊടി ചേർക്കരുത്. അപ്പം ഓരോ കുരുവിന്റെ പാടയും രണ്ടാക്കി മുറിച്ച ശേഷം നമുക്ക് മാവിൽ മുക്കി പൊരിച്ചു കോരാം. ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടി, മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കറിവേപ്പിലയും കൂടി നമുക്ക് അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില വറക്കുമ്പോൾ വേറൊരു ഫ്ലേവർ കൂടി ഈ ചക്കപ്പൊരിക്കകത്ത് അല്ലെങ്കിൽ ചക്കപ്പോളപ്പൊരിക്കകത്ത് കയറി വരും. നന്നായിട്ട് ഇളക്കി തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ച് കോരിയെടുക്കാം. ദാ ഇത് നമ്മുടെ മലപ്പുറം വണ്ടൂർ ക്ലാസ്സിലാണ്, RCT ആണ്. ഇവിടുത്തെ കുട്ടികളും നമ്മളും ചേർന്ന് നമുക്ക് ഈ കോമ്പൗണ്ടിൽ ചക്ക കിട്ടി. അപ്പോൾ ചക്ക വിഭവങ്ങൾ എടുത്ത കൂട്ടത്തിൽ ചക്കക്കുരുവിന്റെ പാട കൂടി നമ്മൾ ബജി ഉണ്ടാക്കുന്നു. അപ്പം ചക്ക പാട ബജി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.